നൂറ്റി ഇരുപതാം സങ്കീർത്തനം ഒന്നാം വാക്യം. എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള പതിനഞ്ച് സങ്കീർത്തനങ്ങൾ ആരോഹണ ഗീതങ്ങൾ എന്നാണ് ശീർഷകം നൽകിയിട്ടുള്ളത്. ഉയരങ്ങളിലേക്ക് എന്ന് അർത്ഥം വരുന്ന ഈ തലക്കുറി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നതിന് പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ദൈവാലയത്തിന് മുന്നിലെ പതിനഞ്ച് പടവുകളിൽ നിന്ന് ലേവ്യ ഗായക വൃന്ദം പാടിയിരുന്നതിനാലാണ് എന്നതാണ് ഒരു വിശദീകരണം. എന്നാൽ കൂടുതൽ പേരും യോജിക്കുന്നത് യെരുശലേമിലെ ദൈവാലയത്തിൽ ഉത്സവങ്ങൾക്ക് വരുന്ന തീർത്ഥാടകർ ആലപിച്ചു കൊണ്ടുവരുന്ന ഗീതങ്ങളാണിവ എന്ന വ്യാഖ്യാനത്തോടാണ്. പെസഹാ പെരുന്നാൾ, പെന്തക്കോസ്ത് പെരുന്നാൾ, കൂടാര പെരുന്നാൾ എന്നിവ ഉത്സവങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടവയായി കരുതിയിരുന്നു. നമ്മുടെ കർത്താവായ യേശുവും ഗലീലയിൽ നിന്ന് യെരുശലേമിൽ ഉത്സവങ്ങൾക്ക് പോയ വിവരം സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. കഷ്ടത ഒരു ദൈവ പൈതലിന്റെ ധ്യാനത്തിന് ചിറകുകൾ നൽകുന്നെന്നാണ് ട്രാപ്പ് പറയുന്നത്. യേശു ഏറ്റവും വേദന അനുഭവിച്ച നിമിഷങ്ങളിൽ ഗെത്സെമനയിൽ അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്ന് ലൂക്കോസ് ഇരുപത്തിരണ്ടിന് നാൽപ്പത്തിനാലിൽ വായിക്കുന്നു. കഷ്ടതകളിൽ എന്ത് ചെയ്യണമെന്നറിയാത്തവനല്ല ദൈവഭക്തൻ. അവൻ തൻ്റെ വേദന ദൈവത്തോട് പങ്കുവയ്ക്കുന്നു. മനുഷ്യൻ വേദനിക്കുന്നത് കണ്ട് ആനന്ദിക്കുന്ന ഒരുവനല്ല ദൈവം. അവിടുന്ന് നമ്മുടെ കഷ്ടതകളിൽ സഹതാപം കാണിക്കുന്നു. മനുഷ്യർ തന്നെ വരുത്തിവച്ച വിനകളാണ് അവനെ വേദനയിലേക്കും നാശത്തിലേക്കുമൊക്കെ നയിക്കുന്നത്. എന്നാൽ കൃപാനിധിയായ ദൈവം അവനെ ഉദ്ധരിക്കാനും കഷ്ടതകൾ നിത്യമായി ഇല്ലാതാക്കാനുമുള്ള മാർഗം ഒരുക്കി. കഷ്ടതയിൽ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് ഉത്തരം നൽകി. കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജീവനുള്ള ദൈവത്തോടാണ് നിലവിളിച്ചത്. തന്നെ നിർമ്മിച്ച ദൈവത്തിന് തൻ്റെ പ്രകൃതി അറിയാമെന്നും അവിടുന്ന് ഏത് സങ്കടത്തിൽ നിന്നും വിടുവിക്കാൻ ശക്തനാണെന്നും തിരിച്ചറിഞ്ഞാണ് നിലവിളിച്ചത്. ആ ദൈവം കണ്ടിട്ട് മാറിപ്പോയില്ല, കേട്ടിട്ട് മൗനമായിരുന്നില്ല, നിലവിളിക്കുത്തരം നൽകി. കഴിഞ്ഞ കാലങ്ങളിൽ ഇവ്വിധം ഉത്തരം നൽകിയ ദൈവം ഇന്നത്തെ കഷ്ടതകളിലും നമ്മെ സഹായിക്കാൻ മനസ്സുള്ളവനാകയാൽ പ്രാർത്ഥനയുടെ സ്വരം നമ്മിൽ നിന്നുയരട്ടെ. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.